എവിടെ പോയതാടി?
അത് പിന്നെ ആ തോമസ് വൈദ്യന്റെ അടുത്ത് വരെ പോയതാ.
നീ ഒറ്റയ്ക്കാണോ പോയത്, അതോ കൂടെ അവനുണ്ടായിരുന്നോ ആ സാഗർ?
ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാ പോയത്.
ആ ഡി, നീ ഈ പറഞ്ഞതൊക്കെ ചിലപ്പോ കണ്ണൻ വിശ്വസിക്കുമായിരിക്കും, പക്ഷേ ഞങ്ങളാരും വിശ്വസിക്കത്തില്ല.
ആരും വിശ്വസിക്കണമെന്നില്ല. എനിക്കെന്റെ കണ്ണേട്ടനോട് മാത്രം എന്റെ ഭാഗം പറഞ്ഞാ മതി.
കണ്ണേട്ടൻ വിളിച്ചിട്ട് പോലും ഏട്ടത്തി ഫോൺ എടുത്തില്ലല്ലോ.
എന്റെ ഫോൺ ഓഫായിരുന്നു.
ഓഫാക്കി വെച്ചെന്ന് പറയുന്നതല്ലേ നല്ലത്.
ഭർത്താവിനെ ഇഷ്ടമല്ലെങ്കിലേ അത് തുറന്നു പറഞ്ഞിട്ട് നിനക്ക് ആരെ ഇഷ്ടമുള്ളെന്ന് വെച്ചാ അവർക്കൊപ്പം പോകുന്ന നല്ലത്. അല്ലാതെ ഒരാളെ ജീവനോടെ കത്തിക്കുന്നതല്ല.
നിർത്ത്.
ആഹാ, തോന്നിയ സമയത്ത് കേറി വന്നിട്ട് നീ എന്നോട് ആജ്ഞാപിക്കുന്നോ? നിർത്താൻ പറയുമ്പോ ഞാൻ പഞ്ചപുച്ഛം അടക്കി നിന്റെ മുന്നിൽ നിൽക്കണോ? അതും തെറ്റ് ചെയ്ത നിന്റെ മുന്നിൽ.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരുടെ മുന്നിലും എനിക്ക് ചൂളി നിൽക്കേണ്ട ആവശ്യമില്ല.
ഡി, കണ്ണൻ നിന്നെ ഒരുപാട് വിളിച്ചല്ലോ, നീ എന്നിട്ട് ഫോൺ എടുത്തില്ല എന്ന് മാത്രമല്ല തിരിച്ചു പോലും വിളിച്ചില്ല.
ഞാൻ തിരിച്ചു വിളിച്ചിരുന്നു. അപ്പോ കണ്ണേട്ടന്റെ മൊബൈൽ ഓഫായിരുന്നു.
നിങ്ങളെ വിളിച്ച് വിളിച്ച് മടുത്തിട്ടേ കണ്ണേട്ടൻ ഓഫ് ചെയ്ത് വെച്ചതായിരിക്കും, നിങ്ങളുടെ ശബ്ദം കേൾക്കാതിരിക്കാൻ.
ഇവിടെ ഞാൻ ചെറിയൊരു തെറ്റ് ചെയ്താ അത് വലിയൊരു സംഭവമാക്കി മാറ്റുന്നവരാ ഈ വീട്ടിലുള്ളവര്. അതെനിക്ക് നന്നായിട്ടറിയാം. കണ്ണേട്ടനെ എല്ലാവരും കൂടെ ചൂടുപിടിപ്പിച്ച് കാണും.
ആ എന്നാ ചെല്ലേ, ചെന്ന് നീ അങ്ങ് തണുപ്പിക്ക്. ദേ സത്യം പറയാലോ, ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നവളെ ഒരു കാരണവശാലും ഈ വീടിനകത്ത് കയറ്റാൻ പാടില്ലാത്തതാ. പിന്നെ അവനത് പറയാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരേ സമയം കണ്ണന്റെ സമ്പത്തും വേണം, നിനക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ വേണം.
ഒരിക്കലും എനിക്ക് കണ്ണേട്ടന്റെ സമ്പത്ത് വേണ്ട. എനിക്ക് വേണ്ടത് കണ്ണേട്ടന് മാത്രമാ.
എന്റെ വീട്ടിൽ വെച്ച് ഇവളിത് പറഞ്ഞിരുന്നെങ്കിലേ ഇവളുടെ കരണത്തിപ്പ എന്റെ കൈയുടെ പാട് വീണേനെ.
അതെ, കല്യാണം കഴിയുന്നതിന് മുമ്പ് നീ അങ്ങനെ പലപ്പോഴും എന്റെ കരണത്ത് നിന്റെ കൈയുടെ പാട് വീഴിച്ചിട്ടുണ്ട്. എന്നാ ഇനി അത് നടക്കില്ല. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എനിക്കെതിരെ കൈ ഉയർത്തിയാൽ ആ കൈ തടയാനും എനിക്കറിയാം. ഇനി എന്റെ കരണത്ത് നിന്റെ കൈ വീഴുകയാണെങ്കിൽ തിരിച്ചു തല്ലാനും എനിക്കറിയാം. ഞാൻ എന്തിനാ ഒരു തെറ്റും ചെയ്യാതെ നിങ്ങളുടെയൊക്കെ തല്ലുകൊള്ളുന്നത്? ഞാൻ എവിടെയാ പോയതെന്നും എന്താ ചെയ്തതെന്നും എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അത് ഞാൻ കണ്ണേട്ടനെ ബോധ്യപ്പെടുത്തിക്കോളാം.
കണ്ണേട്ടൻ കൂടെ ഉണ്ടെന്ന ധൈര്യത്തിലാ ഇവൾ ഇത്രയും ഞെകളിക്കുന്നെ.
പക്ഷേ ആ കണ്ണനിപ്പ രണ്ടും കെട്ട പരുവത്തിലായിരിക്കുക.
ഒന്നും അല്ല അമ്മേ, അയാളൊരു കിഴങ്ങനാ. അതുകൊണ്ട് ഇനി ഇവരുടെ തോന്നിവാസം നമ്മൾ സഹിച്ചേ പറ്റൂ.
ഇങ്ങനൊന്നും ഇവളെ എന്റെ വീട്ടിൽ വെച്ച് എന്റെ മുന്നിൽ സംസാരിക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അങ്ങനെ കാണിച്ചാലേ എന്റെ അച്ഛനും മുത്തശ്ശിയും കൂടി ഇവളെ വലിച്ചു കീറിയേനെ. ഇവിടെ ഒരു കണ്ണനുണ്ടായിപ്പോയി, ഭാര്യയെ തുറന്നു വിടുന്നൊരു കണ്ണൻ.
കണ്ണേട്ടാ,
വേണ്ട, ഒന്നും പറയണ്ട. ഞാൻ വിളിക്കും എന്റെ ഭാര്യ എനിക്ക് കിട്ടണം. അല്ലെങ്കിൽ അയാൾ എന്നെ തിരിച്ചു വിളിക്കണം. വേറെ ആരെ വിളിക്കുമ്പോഴും കിട്ടിയില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇയാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റാവുന്ന കാര്യമല്ല.
കണ്ണേട്ടാ, ഞാൻ
ഒന്നും പറയണ്ടെന്നല്ലേ പറഞ്ഞത്?
അത്.
ഇനി ഒരു വിശദീകരണവും എനിക്ക് വേണ്ട.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.